പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആഹ്വാനത്തിന് പിന്നാലെ അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി സി പി എം പ്രവർത്തകർ. നിലമ്പൂർ ടൗണിലും എടക്കരയിലും സി പി എം പ്രതിഷേധം നടന്നു. പാർട്ടി ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്ന മുദ്രാവാക്യം മുഴക്കിയും അൻവറിനെതിരെ ബാനർ ഉയർത്തിപ്പിടിച്ചുമാണ് പ്രതിഷേധം. നിലമ്പൂരിൽ പി വി അൻവറിന്റെ കോലവും കത്തിച്ചു. അൻവറിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന എടവണ്ണയിലും ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. എടവണ്ണയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗവും നടക്കും. പ്രകടനത്തിൽ അൻവറുമായി അടുത്ത ബന്ധമുള്ള പ്രവർത്തകരും പങ്കെടുത്തു. എടവണ്ണയിലെ പ്രകടനത്തിൽ അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യം ഉയർന്നു. നേതാക്കൾക്ക് നേരെ തിരിഞ്ഞാൽ കയ്യും വെട്ടും കാലും വെട്ടുമെന്നും പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും കട്ടായമെന്നുമുള്ള കൊലവിളി നടത്തിക്കൊണ്ടുമാണ് പ്രകടനം നടന്നത്. അൻവർ സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ നടത്തുന്ന ആക്ഷേപങ്ങൾക്കെതിരെ സി പി എം പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് അൻവറിനെതിരെ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധത്തിനിറങ്ങിയത്. സി പി എമ്മുമായി അൻവറിന് ഇനി ഒരു ബന്ധവും ഉണ്ടാകില്ലെന്നും ഗോവിന്ദൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം കയ്യും കാലും വെട്ടി ചാലിയാറിലെറിയുമെന്ന കൊലവിളി മുദ്രാവാക്യം മുഴക്കിയതിന് പിന്നാലെ സി പി എം പ്രകടനത്തെ പരിഹസിച്ച് പി വി അൻവർ. എറണാകുളത്ത് ഒരുത്തൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പകരം രണ്ട് കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ നിന്നും വന്ന കുറച്ച് കാലുകൾ ചാലിയാറിൽ കാണാതായിട്ട് നമ്മൾ തിരഞ്ഞിട്ട് കിട്ടിയിട്ടുമില്ല. അതിന്റെ കൂട്ടത്തിൽ രണ്ട് കാലുകൾ കൂടി പോകുമോ എന്നറിയില്ല. ആകെ രണ്ട് കാലേ ഉള്ളൂ. ഇവരെല്ലാം കൂടി വെട്ടിയാൽ എന്ത് ചെയ്യുമെന്നറിയില്ല, അൻവർ പറഞ്ഞു. കൂടെ നടന്നവരാണ് ഇപ്പോൾ എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇവരെല്ലാം പി വി അൻവർ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരവസ്ഥ ഇവിടെ വരും. നിങ്ങൾ ബേജാറാകണ്ട, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗോവിന്ദൻ മാഷ് കൈ ഞൊടിച്ചാൽ വെട്ടിയെരിഞ്ഞ് പുഴയിൽ തള്ളും, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ കയ്യും കാലും വെട്ടി ചാലിയാറിലെറിയും തുടങ്ങിയ പ്രകോപന മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് P V Anvar M L എക്കെതിരെ അദ്ദേഹത്തിന്റെ തട്ടകമായ നിലമ്പൂരിൽ സി പി എം പ്രതിഷേധ പ്രകടനം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും അൻവർ പരസ്യമായി രംഗത്ത് വരുന്നതാണ് പാർട്ടിയെ പ്രകോപിപ്പിച്ചത്. സാധാരണക്കാർക്കൊപ്പം നിൽക്കുമെന്നും ജനം പിന്തുണച്ചാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പ്രകടനം നടത്തി പ്രസംഗിക്കും. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും. തീപ്പന്തം പോലെ കത്തും. ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പറഞ്ഞു. സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പാർട്ടി ഓഫീസുകളിൽ സാധാരണക്കാരെത്തുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ഇവിടുത്തെ സാധാരണക്കാരാണ്. കർഷക തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും പോലുള്ള സാധാരണക്കാരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി അവർ ജീവൻ കൊടുക്കും. സാധാരണക്കാർക്കൊപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.